ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കൾ നന്നായി പഠിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ഒരുപാട് പേരുടെ മെസ്സേജ് വരാറുണ്ട്. അതിനുള്ള ഒരു റെമഡിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഇപ്പോൾ പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ എത്ര കുഞ്ഞു മുതൽ നേഴ്സറി മുതൽ അങ്ങ് അത്ര എത്ര വലിയ ഹയർ എഡ്യൂക്കേഷൻ ചെയ്യുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും ആ ആളുടെ ജാതകത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കുന്നത് അതേപടി എക്സാം വരുന്ന സമയത്ത് പേപ്പറിൽ പകർത്താനുമുള്ള കഴിവ്, അതിനുള്ള അനുഗ്രഹം നമുക്ക് തരുന്നത് ബുധഗ്രഹമാണ്. അതായത് പഠിക്കുന്ന സമയത്ത് അത് കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മളിൽ ഉണ്ടാകുന്നത് ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ബുധൻ ഗുരുവുമായോ സൂര്യനായോ അല്ലെങ്കിൽ ശുക്രഗ്രഹവുമായോ നേരെ ഒരു നോട്ടമുണ്ടായാൽ, അതായത് ബുധന് ഈ പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധം നേരെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പഠിത്തം, നമ്മുടെ വിദ്യാഭ്യാസം വളരെയധികം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതായത് അലസതകളൊന്നും കൂടാതെ നല്ല രീതിയിൽ പഠിച്ച് ആ പഠിക്കുന്ന കാര്യം കൊണ്ട് അവർക്ക് ജീവിതത്തിലൊരു ഗുണമുണ്ടാകും. എന്നാൽ ഈ പറയുന്ന ബുധഗ്രഹം ശനി, കേതു അല്ലെങ്കിൽ ചൊവ്വ ഈ മൂന്നിൽ ഏതെങ്കിലും ഗ്രഹങ്ങളുമായി ബന്ധം വന്നാൽ അങ്ങനെയുള്ള കുട്ടികൾക്കാണ് പഠിക്കുന്നതിൽ ഓർമ്മക്കുറവുണ്ടാകുന്നത്. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ എക്സാം സമയത്ത് ഓർത്തെടുത്ത് വേണ്ട വിധത്തിൽ എഴുതാൻ പറ്റാതെ പോകുന്നത്. ചില കുട്ടികളെ ചില കുട്ടികളെ എന്ന് തന്നെ പറയുന്നില്ല, ഇപ്പം നമുക്കിടയിൽ തന്നെയുള്ള ചില മനുഷ്യരെ നമുക്കറിയാം. നമ്മൾ ചിലപ്പോൾ വളരെ കാര്യമായിട്ട് അവരോട് സംസാരിച്ചിരിക്കുകയായിരിക്കും, പക്ഷെ അവർ ഫുൾ ബ്ലാങ്ക് ഔട്ടായിരിക്കും. അതായത് അവർ വേറെ ഏതോ ഒരു ലോകത്തായിരിക്കും. നമ്മൾ ചിലപ്പോൾ കയ്യിലൊക്കെ ഒന്ന് തട്ടി വിളിക്കുമ്പോഴായിരിക്കും ഏ എന്തുവാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചുറ്റും തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ ലക്ഷണം എന്ന് പറയുന്നത് ബുധഗ്രഹത്തിന് ഈ പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അവരുടെ ജാതകത്തിൽ നിന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കുഴപ്പങ്ങൾ കാണും. മിക്ക പേരൻസിനെയും ടീച്ചേഴ്സ് വിളിച്ചിട്ട് പറയുന്ന കംപ്ലൈൻറ്റ് എന്നാ, ഇവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ പറയും ഇവൻ നന്നായിട്ട് പഠിക്കുന്നൊക്കെയുണ്ട്, ഇവനെല്ലാം അറിയാം, പക്ഷേ ആ കാര്യങ്ങളൊന്നും പേപ്പറിൽ കാണുന്നില്ല, കറക്റ്റ് സമയത്ത് അത് ഫലിച്ച് കറക്റ്റ് സമയത്തത് അവർക്ക് എഴുതാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ബുധഗ്രഹവുമായി ഈ മൂന്ന് ഗ്രഹങ്ങൾക്കുള്ള ബന്ധമാണ്.
ഒരു നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബുധഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളാണ്, അശുഭഗ്രഹങ്ങളാണോ ശുഭഗ്രഹങ്ങളാണോ എന്നുള്ളത് കണ്ടുപിടിച്ച് തീർച്ചയായിട്ടും അതിന് പ്രതിവിധി ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം, ഇങ്ങനെയുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്തെ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, നല്ല ഉയർന്ന നെറ്റിയുള്ളവരായിരിക്കും. ചിലർക്ക് നെറ്റിയേ കാണില്ല. എന്നാൽ തന്നെയും എപ്പോഴും നെറ്റി ഇങ്ങനെ മുടിയെ മറച്ച് കിടക്കും. മുടി ഇങ്ങനെ നെറ്റി ഒടിച്ച് ചിലവരെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് മാത്രമേ കാണുകയുള്ളൂ, കണ്ണ് തന്നെ കണ്ടുകൂടാ. അതുപോലെ മുടി, അത് ബോയ്സ് ആണെങ്കിലും അതെ ഗേൾസ് ആണെങ്കിലും അതെ ചെയ്യുന്നത്, ഈ മുടിയെല്ലാം കൂടെ പരത്തി നെറ്റിയിലോട്ട് എടുത്ത് അങ്ങോട്ടിട്ടും നെറ്റി അങ്ങ് മറച്ച് വെക്കും. അതായിരിക്കും അവരുടെ ഒരു ഹെയർ സ്റ്റൈല്. അതുമല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ മുടിയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് തഴുകി തഴുകി തഴുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പിടിച്ച് അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും, മുടിയെ പിടിക്കും മുടിയെ വലിക്കും, ഒന്നെടുത്ത് ഫ്രണ്ടിലോട്ടിടും. അങ്ങനെ മുടിയുമായിട്ട് എപ്പോഴും ഇങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതായത് നമ്മുടെ ഈ നെറ്റിയെന്ന് പറയുന്നത് ബുധനും ഈ തലമുടി എന്ന് പറയുന്നത് അവിടെ കേതുവുമാണ്. അങ്ങനെയുള്ളവരാണ് ബുധനും കേതുവും തമ്മിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ജാതകത്തിൽ ബന്ധം കാണും. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പേരൻസ് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് മാറ്റാനായിട്ട് ശ്രമിക്കണം. മിക്ക കുട്ടികളുടെ അടുത്തും നമ്മളിതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ജാതകത്തിൽ ഈ ബുധനും കേതുവും തമ്മിൽ ബന്ധമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവരത് മ ശ്രദ്ധിക്കത്തുമില്ല, അനുസരിക്കത്തുമില്ല. അപ്പോൾ നമ്മൾ പറയും, കണ്ടോ ഇവർക്ക് അനുസരണാശീലമാണെന്ന് പറയും. ഇതാണ് അതിൻ്റെ കാരണം. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ബുധനും ശനിയുമായിട്ട് ബന്ധമുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടിൽ വെക്കുന്ന ഫുഡേ ഇഷ്ടമായിരിക്കില്ല. അവർക്കെപ്പോഴും ഫാസ്റ്റ് ഫുഡ് കഴിക്കണം. വെളിയിൽ പോയി വെളിയിൽ നിന്നുള്ള ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കഴിച്ച് കഴിച്ച് എന്താണ് കൂടുതലും ഈ fried items, fast food fried items ആയിരിക്കും കൂടുതലായിട്ടും അവർക്കിഷ്ടം. അത് അമ്മ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പറയും, അമ്മ ഉണ്ടാക്കുന്നത് കൊള്ളില്ല, എനിക്ക് വെളിയിൽ നിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് അത് തന്നെ കഴിക്കും. പിന്നെ അവർക്ക് വയറ്റിന് പ്രശ്നമാകും. അങ്ങനെയുള്ള കുട്ടികളുടെ ജാതകത്തിൽ ഈ ബുധനും ശനിയും തമ്മിൽ റിലേഷനായിരിക്കും. ഇനി അവസാനം എന്ന് പറയുന്നത് ബുധനും ചൊവ്വായും തമ്മിൽ ബന്ധമുള്ള കുട്ടികൾ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും കളിച്ചുകൊണ്ടിരിക്കും. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, നമ്മൾ പറയും ഭയങ്കര മിരുമിരുപ്പാന്ന് പറയും. അതായത് പഠിക്കാനിരിക്കുകയായിരിക്കും, പക്ഷേ ഒന്നെങ്കിൽ കയ്യിലൊരു പേന കാണും, അതുകൊണ്ടിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ കാലുകൊണ്ട് എന്തെങ്കിലും കാലിൻ്റെ അടിയിൽ ഫുട്ബോളോ അതല്ലെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ അതിട്ട് ഇങ്ങനെ കളിച്ച് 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 കളിച്ചുകൊണ്ടിരിക്കും. അവരൊരിക്കലും പഠനത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യില്ല. എപ്പോഴും അവരുടെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് താല്പര്യം കളിക്കുന്നതിനോടായിരിക്കും. അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ പേനയുടെ ക്യാപ്പ് തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ പെൻസിലിട്ട് ചെവിയിൽ കുത്തുക, മൂക്കിൽ കുത്തുക, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കലാപ്രകടനങ്ങൾ കൂടുതലും കളിക്കുക. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലും മറ്റു കുട്ടികളോടൊപ്പം കളിക്കണം, വീട്ടിൽ വന്നാലും ബാഗ് വെച്ചിട്ട് കളിക്കാനായിട്ട് ഇറങ്ങുക. അവർക്ക് പഠിക്കുന്നതിൽ യാതൊരു താല്പര്യവും കാണില്ല.
ഇങ്ങനെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും പഠിപ്പിൽ പുറകോട്ടായിരിക്കും. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ജാതകത്തിൽ അവരുടെ ശുക്രനെയും ഗുരുവിനെയും അതുപോലെ സൂര്യനെയും ബലപ്പെടുത്തണം. ഇതിനിതേ ഉള്ളൊരു മാർഗം എന്ന് പറയുന്നത്. സൂര്യനെ ജാതകത്തിൽ ബലവാനാക്കാൻ ആദ്യമായി ഒരാൾ ചെയ്യേണ്ട കാര്യം ഗായത്രി മന്ത്രജപം പതിവാക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ രാവിലെ സൂര്യന് ജലം സമർപ്പിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഈസ്റ്റിലോട്ട് നോക്കി സൂര്യഭഗവാനെ നോക്കി നമസ്കരിച്ചതിന് ശേഷം മൂന്ന് തവണ ഗായത്രി മന്ത്രം ചൊല്ലുകയോ ചെയ്യാം. നൂറ്റിയെട്ട് തവണ ഗായത്രി മന്ത്രം ജപിച്ചാൽ തീർച്ചയായിട്ടും പതിയെ പതിയെ സൂര്യൻ്റെ ദോഷം കുറഞ്ഞ് ജാതകത്തിൽ സൂര്യൻ ബലവാനായിരിക്കും. അത് നമുക്ക് തന്നെ അറിയാനും സാധിക്കും. അതുകൊണ്ട് നോർമലി ഉള്ള ഏറ്റവും എളുപ്പമായ വഴിയാണ് ഗായത്രി ജപമെന്ന് പറയുന്നത്. ഗായത്രി മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഓം ഭൂർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ് സൂര്യന് എല്ലാ ദിവസവും മുടങ്ങാതെ ജലം കൊടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ സൂര്യഭഗവാന് ഞായറാഴ്ചകളിലും മാസത്തിൽ വരുന്ന രണ്ട് സപ്തമികളിലും മാത്രമായും ജലം കൊടുക്കാം. ശുക്രപ്രീതി വരുത്തുക. അതിന് ആദ്യമായി ചെയ്യേണ്ടത് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുപ്പിക്കുക. മക്കളെ കൊണ്ട് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുപ്പിക്കുക. പിന്നെ മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ മക്കളെ കൊണ്ടുപോവുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കഴിയുന്നതും ശുക്രഹോര സമയത്ത് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ശുക്രനെ നമ്മുടെ ജാതകത്തിൽ ആക്റ്റീവാക്കാനായിട്ട് ശ്രമിക്കണം. ഈ വക കാര്യങ്ങളാണ് ശുക്രന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത്. തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താനും അവിടെ വിദ്യാഗോപാല മന്ത്രാർച്ചന ചെയ്യാൻ പറയുന്നത്. മക്കളുടെ പേരിൽ അമ്മമാർക്ക് ചെയ്താൽ മതിയാകും. അത് ചെയ്യാം. ഇതിനോടൊപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സരസ്വതീ ദേവിയെ പൂജിക്കുക എന്നുള്ളതാണ്. കാരണം ബുധൻ്റെ മറുപാതിയാണ് സരസ്വതീ ദേവി എന്നാണ് പറയുന്നത്. അതായത് ബുധഗ്രഹത്തിനോട് ബുധഗ്രഹത്തിനെ നമ്മുടെ ജാതകത്തിൽ നല്ല രീതിയിൽ നിർത്താൻ സരസ്വതീ ഭജനം അത്യാവശ്യമാണ്. ബുധനാഴ്ചകളിൽ മഹാഗണപതിയെയും അതുപോലെ സരസ്വതീ ദേവിയെയും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് വിദ്യ അഭ്യസിക്കുന്നവർക്ക് വളരെയധികം നല്ല കാര്യമാണ്.
അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ബുധനാഴ്ച ദിവസങ്ങളിൽ മാത്രമല്ല എല്ലാ ദിവസവും സരസ്വതീ ദേവിയുടെ ബീജമന്ത്രം എന്ന് പറയുന്നത് ഐം ആണ്. അതിൻ്റെ കൂടെ ഓം ഐം നമ ഈ മന്ത്രം എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് പതിനൊന്ന് തവണയെങ്കിലും മക്കളെ കൊണ്ട് ജപിക്കണം. അതെന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കാനിരിക്കുന്നതിന് മുൻപ് അവരോട് ഇത് ജപിക്കാൻ പറയണം. പതിനൊന്ന് പ്രാവശ്യം ഏറ്റവും എളുപ്പമാണ് ഓം ഐം നമ. ഈ മന്ത്രം വെറും പതിനൊന്ന് തവണ ചൊല്ലിയാൽ മതി. ഇനി അതല്ല, കൂടുതൽ ചൊല്ലാൻ താല്പര്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജപമാല വാങ്ങിച്ചു കൊടുത്ത് അവരെ കൊണ്ട് നൂറ്റിയെട്ട് തവണ ദിവസവും ഇത് ചൊല്ലി. ഓം ഗം ഗണപതയേ എന്നുള്ള നാമവും അതുപോലെ തന്നെ ഓം ഐം നമ എന്നുള്ള മന്ത്രവും പതിനൊന്ന് തവണ വീതം എല്ലാ ദിവസവും മക്കളെ കൊണ്ട് ജപിപ്പിക്കണം. അതുപോലെ മക്കൾ പഠിക്കുന്ന അവർക്ക് സ്വന്തമായിട്ട് റൂമുണ്ട്, സ്റ്റഡി റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യെല്ലോ കളർ പേപ്പർ എടുത്തിട്ട് അതിൽ റെഡ് അല്ലെങ്കിൽ ഗ്രീൻ കളർ പേന കൊണ്ട് ഈ ഓം ഐം നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ എഴുതി പഠിക്കുന്ന ഭാഗത്ത് ഒട്ടിച്ചു വെക്കണം. അതായത് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ വാങ്ങിച്ചാൽ മതിയായിരിക്കും. ഒട്ടിച്ചു വെച്ചിട്ട് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് തവണ ചൊല്ലുക. ആ സമയത്ത് ആ മന്ത്രം നമ്മുടെ കണ്ണിൽ കൂടി തലച്ചോറിൽ കയറ്റി മനസ്സിൽ ഹൃദിസ്ഥമാക്കി വെക്കുക. എന്നിട്ട് പഠിക്കാൻ തുടങ്ങുക. തീർച്ചയായും നല്ല രീതിയിലുള്ള ഫലം വരും. പിന്നെ ഇനി മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശിവൻ്റെ അമ്പലത്തിൽ, അതായത് മഹാദേവൻ്റെ അമ്പലത്തിൽ വിഷ്ണു ദുർഗയുമുള്ള ക്ഷേത്രം, അവിടെ മഹാദേവനായിരിക്കണം പ്രതിഷ്ഠ. പക്ഷേ കൂടെ തന്നെ ദുർഗയും ഉണ്ടാവണം, അതുപോലെ മഹാവിഷ്ണു ഉണ്ടാവണം. മഹാവിഷ്ണു എന്ന് പറയുമ്പം ഭഗവാന്റെ ഏത് രൂപവുമാകാം. ഇപ്പം മിക്ക അമ്പലങ്ങളിലും ശിവപാർവതി പ്രതിഷ്ഠ ഒന്നിച്ചായിരിക്കും. അപ്പുറത്ത് കൃഷ്ണൻ കാണും, അതല്ലെന്നുണ്ടെങ്കിൽ നരസിംഹമൂർത്തി ആയിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ശ്രീരാമനാവാം, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ. അങ്ങനെ ഉള്ള സ്ഥലത്ത് നെയ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. നെയ്വിളക്ക് കൊളുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് പേരൻസിന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ബുധനാഴ്ച ദിവസങ്ങളിൽ പോകുക, പോയി അവിടെ പോയി ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ബുധ ബുധനെ കുറിക്കുന്ന പച്ച കളറിലെ വസ്ത്രങ്ങൾ ബുധനാഴ്ച ദിവസങ്ങളിൽ അറിയാമല്ലോ, പച്ച കളർ വസ്ത്രങ്ങൾ, അതുപോലെ ചെറുപയറാണ് ബുധൻ്റെ ധാന്യം, ചെറുപയർ, പച്ചക്കറികൾ, ചീര, പച്ച കളറിലെ പച്ചക്കറികളും അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി മക്കൾക്ക് കൊടുക്കണം. ഇതൊക്കെ വളരെയധികം നല്ല രീതിയിലുള്ള മാറ്റം വരും. ഇനി ഇതിലും താണ്ടി ഭയങ്കര രൂക്ഷമായ രീതിയിലുള്ള ഒരു അഭാവമാണ് ഈ ഗ്രഹങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഹോറോസ്കോപ്പ് നോക്കി എങ്ങനെയാണ് സ്ഥാനമെന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.